ഒന്നാകാം കൈകോർക്കാമെന്ന സന്ദേശം ഉയർത്തി ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ തിരുവല്ല നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ ലഹരി വിരുദ്ധ സന്ദേശയാത്ര സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് standing committee chairperson C K Lathakumari ഉദ്ഘാടനം ചെയ്തു. ഒന്നിക്കാം കൈകോർക്കാം എന്ന സന്ദേശമുയർത്തി ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ തിരുവല്ല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ലഹരിക്കെതിരെയുള്ള സന്ദേശയാത്രയാണ് സമാപിച്ചത്. നൂറുകണക്കിന് കേറ്ററിംഗ് വാഹനങ്ങളുടെ അകമ്പടിയോടെ തിരുവല്ലയിൽ നിന്ന് ആരംഭിച്ച സന്ദേശയാത്ര ആദ്യം തിരുവല്ലയുടെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം മല്ലപ്പള്ളി താലൂക്കിലും തുടർന്ന് തോട്ടഭാഗത്ത് സമാപിക്കുകയുമായിരുന്നു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് standing committee chairperson C K Lathakumari ഉദ്ഘാടനം ചെയ്തു.
പല കുടുംബങ്ങളിലും മുന്നോട്ട് പോകുവാൻ പറ്റാത്ത തരത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാമാരിയെ പോലെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന ലഹരിയുടെ ഉപയോഗം അത് എത്രത്തോളമാണ് എന്ന് ഈ സന്ദേശയാത്രയിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രമല്ല, ഇന്നിവിടെ ഞങ്ങൾ സംസാരിക്കുന്നവർക്ക് മാത്രമല്ല, ഈ പൊതുസമൂഹത്തിലെ മുഴുവൻ ആളുകളും അതിൻ്റെ പ്രത്യാഘാതം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇന്ന് പോകുന്നത്. അതിനെ നമുക്കറിയാം, കാലങ്ങളായി ഇങ്ങനെയുള്ള വസ്തുക്കൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പഴയ കാലത്ത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇരുന്ന ലഹരി വസ്തുക്കളല്ല ഇന്ന് ആധുനിക യുഗത്തിൽ നമ്മുടെ കൊച്ചു കുട്ടികളടക്കം, സ്കൂളുകളിലെ കൊച്ചു കുട്ടികളടക്കം ഉപയോഗിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ മാനവരാശിയെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഈ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ മനുഷ്യൻ്റെയും ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങളിൽ ഇത് എങ്ങനെ തടയണം, എങ്ങനെ നമുക്കിതിന് വേണ്ട റാലി നടത്തിയാണോ, ബോധവൽക്കരണത്തിൽ കൂടിയാണോ, എക്സൈസിലും പോലീസിലും അതുപോലെ ഉദ്യോഗസ്ഥ തലത്തിലേക്ക് നമുക്കിതിൻ്റെ സന്ദേശങ്ങൾ എവിടെയാണ് ഇതിൻ്റെയൊക്കെ ഉത്ഭവമെന്നും ഉറവിടമെന്നും കണ്ടുപിടിച്ചുകൊണ്ടും അതുപോലെ ഇതാരാണിത് വിൽക്കുന്നതെന്നും ഇതൊക്കെ ഉപയോഗിക്കുന്നത് ആരാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി ബന്ധപ്പെട്ടവരെ അറിയിച്ചുകൊണ്ടാണോ, എങ്ങനെ നമ്മൾ ഈ പൊതുസമൂഹം ഒന്നടങ്കം ഇറങ്ങിയാൽ ഈ മഹാവിപത്തിനെ തടയിടാൻ പറ്റുമെന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ കേരളത്തിലെയും ഇന്ത്യയിലെ മുഴുവൻ ആളുകളുടെയും ഒരു ചോദ്യമെന്ന് നമുക്കറിയാം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജി മേന്മ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് ആതിര, മുൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മനോജ് മാധവശ്ശേരി, ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത്, ജില്ലാ സെക്രട്ടറി സുരേഷ് കൈപ്പട്ടൂർ, ട്രഷറർ സിജിൻ ജോർജ്, സനോജ് ചെറിയാൻ, ഈപ്പൻ അലക്സാണ്ടർ, ലാൽജി മാത്യു എന്നിവർ പ്രസംഗിച്ചു.